Hi all, welcome back to Let's Learn with LAOSHI. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ ക്ലാസ്സിലെ ഗാന്ധിയൻ സ്റ്റഡീസ് എന്ന സബ്ജക്റ്റിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലാസ് എടുക്കുന്നത് HSS ലൈവിൽ ലഭ്യമായിട്ടുള്ള ഫോക്കസ് ഏരിയ സ്റ്റഡി നോട്ടിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡി not ഉണ്ടാക്കിയിട്ടുള്ളത് NSHSS നെടുമുടിയിലുള്ള അഭിലാഷ് സാറാണ്. ആർക്കെങ്കിലും ഈ ഒരു നോട്ടിൻ്റെ PDF വേണമെന്നുണ്ടെങ്കിൽ HSS ലൈവിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് PSC ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ പ്ലസ് വൺ ക്ലാസ്സിലെ കുട്ടികൾക്കും ഗാന്ധിയൻ സ്റ്റഡീസ് പഠിക്കുന്ന കുട്ടികൾക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗാന്ധിയൻ സ്റ്റഡീസിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗമാണ് അധ്യായം 2, MK ഗാന്ധിയുടെ രൂപാന്തരം ഒന്നാം ഘട്ടം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗാന്ധി ജനിക്കുന്നത് 1869 ഒക്ടോബർ 2-നാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. പോർബന്ദർ, ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധി ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവാണ് കരംചന്ദ് ഗാന്ധി, മാതാവാണ് പുത്തലിബായ്, ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നാണ്. പിന്നെ മക്കൾ, 4 മക്കളുണ്ട്. മക്കളുടെ പേരാണ് ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ് എന്നിവർ. ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ് എന്നിവർ. പിന്നെ ഇദ്ദേഹം നിയമബിരുദം നേടുന്നത് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ വെച്ചാണ്. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ നിന്നാണ് ഇദ്ദേഹം നിയമബിരുദം നേടുന്നത്. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ വെച്ചാണ് നിയമബിരുദം നേടുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജന്മദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അന്തർദേശീയ അഹിംസാ ദിനമാണ്. എന്താണ്? അന്തർദേശീയ അഹിംസാ ദിനമാണ്. നമുക്കറിയാം, ഗാന്ധിജിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യമാണ് അഹിംസ എന്നുള്ള ഒരു വാക്ക്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അഹിംസയിൽ അധിഷ്ഠിതമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജനന ദിവസം അന്തർദേശീയ അഹിംസാ ദിനമായിട്ട് ആചരിക്കുന്നു. International day of non violence ആയിട്ട് ആചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റ് പേരുകളാണ് ബാപ്പു, മഹാത്മാ എന്നിവ. നമ്മൾ ചെറിയ ക്ലാസ് മുതലേ തന്നെ കേൾക്കുന്ന കാര്യമാണ്. ബാപ്പു, മഹാത്മാ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആര് തന്നെയാണ്? നമ്മുടെ മഹാത്മാഗാന്ധി, ഗാന്ധി തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആത്മകഥയാണ് എന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ പലപ്പോഴും പല PSC എക്സാമുകളിലും പലരുടെയും ആത്മകഥകൾ ചോദിച്ചിട്ടുണ്ട്. കവികളുടെയും അതുപോലെ നവോത്ഥാന നായകരുടെയും മറ്റ് പ്രശസ്ത വ്യക്തികളുടെയൊക്കെ ആത്മകഥകൾ ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ ഗാന്ധിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്, മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അദ്ദേഹം മരിക്കുന്നത് 1948 ജനുവരി 30-നാണ്. അന്ത്യവിശ്രമ സ്ഥലം രാജ്ഘട്ടാണ്. എവിടെയാണ്? രാജ്ഘട്ടാണ് അന്ത്യവിശ്രമ സ്ഥലം. അതും ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കി വെക്കുക.
അപ്പോൾ നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ, 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധി ജനിക്കുന്നത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് മുഴുവൻ പേര്. ഗുജറാത്തിലെ പോർബന്ദറിലാണ് ജനിക്കുന്നത്. കരംചന്ദ് ഗാന്ധി പിതാവും പുത്ലിബായി മാതാവുമാണ്. കസ്തൂർബ ഗാന്ധിയാണ് ഭാര്യ. ഹരിലാൽ, മണിലാൽ, രാംദാസ് എന്നിവർ മക്കളാണ്. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ നിന്നാണ് നിയമബിരുദം നേടുന്നത്. അന്തർദേശീയ അഹിംസാ ദിനമാണ് ഒക്ടോബർ 2. ബാപ്പു, മഹാത്മാ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. 1948 ജനുവരി 30-ന് ഗാന്ധി മരണമടയുന്നു. രാജ്ഘട്ടാണ് അന്ത്യവിശ്രമ സ്ഥലം. ഇത്രയും കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക. ഇനിയൊരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ പലപ്പോഴും പല പല തവണയായിട്ട് ചോദിച്ച പല PSC പരീക്ഷകളിലും ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്, ഏത് വർഷമാണ്, അല്ലെങ്കിൽ ആദ്യമായി സന്ദർശിച്ചത് എപ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തെക്കുറിച്ച് പഠിക്കാം. ഗാന്ധി 5 തവണയാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. എത്ര തവണ? 5 തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് 1920 ഓഗസ്റ്റ് 18-ന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥമാണ് വരുന്നത്. എപ്പോഴാണ്? 1920 ഓഗസ്റ്റ് 18-ന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥമാണ് ആദ്യമായി ഗാന്ധി കേരളത്തിലെത്തുന്നത്. പിന്നെ 1925 മാർച്ച് 8-ന് വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാൻ വേണ്ടി ഗാന്ധി കേരളത്തിലെത്തുന്നു. അതിനുശേഷം 1927 ഒക്ടോബർ 9-ന് തെക്കേ ഇന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധി കേരളം സന്ദർശിക്കുന്നു. പിന്നെ ഹരിജൻ ഫണ്ട് ശേഖരണത്തിനായി 1934 ജനുവരി 10-ന് ഗാന്ധി കേരളത്തിലെത്തുന്നു. പിന്നെ 1937 ജനുവരി 13-നാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഗാന്ധി എത്തുന്നത്. അതായത് അവസാനമായിട്ട് ഗാന്ധി കേരളത്തിലെത്തുന്നത് ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിൽ 1937 ജനുവരി 13-നാണ്. അപ്പോൾ ആദ്യമായിട്ട് കേരളത്തിലെത്തിയത് എപ്പോഴാണ്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥം 1920 ഓഗസ്റ്റ് 18-നും അവസാനമായിട്ട് വന്നത് 1937 ജനുവരി 13 ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിലുമാണ്. അങ്ങനെ 5 തവണയാണ് ഗാന്ധി കേരളം സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, ആലോചിച്ച് വെക്കുക, ഓർത്ത് വെക്കുക. ഇനി നമുക്ക് ഗാന്ധിയെക്കുറിച്ചുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. നമുക്കറിയാം ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് ആര്? മഹാത്മാഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നറിയപ്പെടുന്ന മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. മഹാത്മാഗാന്ധി ജനിച്ചത് നമ്മൾ പറഞ്ഞു 1869 ഒക്ടോബർ 2-നാണ്, ഗുജറാത്തിലെ പോർബന്ദറിലാണ്. ഗാന്ധിയുടെ പിതാവാണ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നുള്ളത് ഗാന്ധിയുടെ മുഴുവൻ പേരാണ്. കരംചന്ദ് ഗാന്ധിയാണ് ഗാന്ധിയുടെ പിതാവ്. ഗാന്ധിയുടെ മാതാവാണ് പുത്തലിബായ്. ഗാന്ധിയുടെ മാതാവാണ് ആര്? പുത്തലിബായ്.
ഇനി ഗാന്ധിയുടെ പത്നി കസ്തൂർബ ഗാന്ധി നമ്മൾ പറഞ്ഞു. കസ്തൂർബ ഗാന്ധിയാണ് ഗാന്ധിയുടെ പത്നി. ഇനി കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം എന്ന് പറയുന്നത് 13 വയസ്സായിരുന്നു. കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം എത്രയാ? 13 വയസ്സായിരുന്നു. ഇനി ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്നത് മൊനിയ എന്നാണ്. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര് മൊനിയ എന്നാണ്. പിന്നെ ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്നത് കീർത്തി മന്ദിർ എന്നാണ്. കീർത്തി മന്ദിർ എന്നറിയപ്പെടുന്നത് എന്താ? ഗാന്ധി ജനിച്ച വീട് അറിയപ്പെടുന്നത് കീർത്തി മന്ദിർ എന്നാണ്. ഗാന്ധിജിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ നാടകം ഇമ്പോർട്ടൻ്റ് ആണ്. നാടകം രാജാ ഹരിശ്ചന്ദ്ര. രാജാ ഹരിശ്ചന്ദ്ര എന്നറിയപ്പെടുന്ന നാടകമാണ് ഗാന്ധിജിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ നാടകം. അതുപോലെ രാജാ ഹരിശ്ചന്ദ്രൻ്റെ ജീവിതത്തിൽ നിന്ന് ഗാന്ധിജി പകർത്തിയ മൂല്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സത്യമാണ്. എന്താണ്? എന്ത് മൂല്യമാണ് പകർത്തിയത്? സത്യം എന്നുള്ള മൂല്യം. രാജാ ഹരിശ്ചന്ദ്രൻ്റെ ജീവിതത്തിൽ നിന്ന് ഗാന്ധി പകർത്തിയ മൂല്യമാണ് സത്യം. ഇനി മാതാപിതാക്കളോട് ആത്മാർത്ഥതയുള്ളവനായി തീരാൻ ഗാന്ധിയെ പ്രേരിപ്പിച്ചത് ആരുടെ കഥയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താ പറയുക? ശ്രവണകുമാരൻ്റെ കഥയാണ്. ശ്രവണകുമാരൻ്റെ കഥയാണ് മാതാപിതാക്കളോട് ആത്മാർത്ഥതയുള്ളവനായി തീരാൻ ഗാന്ധിയെ പ്രേരിപ്പിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ജസ്റ്റ് ആലോചിച്ച് നോക്കുക. പിന്നെ ഭയത്തിൽ നിന്ന് മോചനം നേടാൻ ബാല്യത്തിൽ രാമനാമം ഉരുവിടാൻ ഗാന്ധിയെ ഉപദേശിച്ചത് രംഭയാണ്. ആരാണ്? രംഭയാണ് ഭയത്തിൽ നിന്ന് മോചനം നേടാൻ ബാല്യത്തിൽ രാമനാമം ഉരുവിടാൻ ഗാന്ധിയെ ഉപദേശിച്ചത്. ഇനി ഇൻസ്പെക്ടർ സ്കൂളിൽ പരിശോധനയ്ക്ക് വന്നപ്പോൾ നടത്തിയ പരീക്ഷയിൽ ഗാന്ധിജി തെറ്റിച്ച വാക്ക് കെറ്റിൽ എന്നാണ്. എപ്പോഴാ? ഇൻസ്പെക്ടർ സ്കൂളിൽ പരിശോധനയ്ക്ക് വന്നപ്പോൾ നടത്തിയ പരീക്ഷയിൽ ഗാന്ധിജി തെറ്റിച്ച വാക്കാണ് കെറ്റിൽ. വിദ്യാർത്ഥിയായിരിക്കെ ഗാന്ധിജിയെ ദേശസ്നേഹിയാക്കി മാറ്റിയത് ആരുടെ കവിതകളാണെന്ന് ചോദിച്ചാൽ അത് നർമ്മദിൻ്റെ കവിതകളാണ്. വിദ്യാർത്ഥിയായിരിക്കെ ഗാന്ധിജിയെ ദേശസ്നേഹിയാക്കി മാറ്റിയത് ആരുടെ കവിതകളാണ്? നർമ്മദിൻ്റെ കവിതകളാണ്. വിദ്യാർത്ഥിയായിരിക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നതിനായി കരുത്തു നേടാൻ ഗാന്ധിയെ മാംസാഹാരം കഴിക്കാൻ പ്രേരിപ്പിച്ച സുഹൃത്താണ് ഷെയ്ഖ് മെഹ്താബ്. വിദ്യാർത്ഥിയായിരിക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നതിനായി കരുത്തു നേടാൻ ഗാന്ധിയെ മാംസാഹാരം കഴിക്കാൻ പ്രേരിപ്പിച്ച സുഹൃത്താണ് ആര്? ഷെയ്ഖ് മെഹ്താബ്. ഷെയ്ഖ് മെഹ്താബ്. വിദ്യാർത്ഥിയായിരിക്കെ ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച തിന്മയ്ക്കുള്ള മറുപടി നന്മയാണെന്ന ആശയത്തിന് ഊന്നൽ നൽകിയ കവിത എഴുതിയത് ശ്യാമൾ ഭട്ടാണ്. വിദ്യാർത്ഥിയായിരിക്കെ ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച തിന്മയ്ക്കുള്ള മറുപടി നന്മയാണെന്ന ആശയത്തിന് ഊന്നൽ നൽകിയ കവിത എഴുതിയത് ശ്യാമൾ ഭട്ടാണ്. ഇനി ഗാന്ധിജി പഠിച്ച ഗുജറാത്തിലെ കോളേജാണ് സമൽദാസ് കോളേജ്. സമൽദാസ് കോളേജാണ് ഗാന്ധിജി പഠിച്ച ഗുജറാത്തിലെ കോളേജ്, സമൽദാസ് കോളേജ്. ഇനി ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോകുന്നത് 1888-ലാണ്. ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിലേക്ക് പോകുന്നത് 1888-ലാണ്. ഗാന്ധി നിയമപഠനം നടത്തിയത് നമ്മൾ പറഞ്ഞു ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലാണ്. നിയമപഠനം നടത്തിയത് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലാണ്. ആ നിയമം പഠിക്കാൻ വേണ്ടി ലണ്ടനിലേക്ക് പോകുന്നത് 1888-ലാണ്. ഇനി ഗാന്ധിയെ സ്വാധീനിച്ച ഹെൻറി സാൾട്ടിൻ്റെ സസ്യാഹാരത്തിൻ്റെ സവിശേഷതയെക്കുറിച്ചുള്ള പുസ്തകത്തിൻ്റെ പേരാണ് Plea for vegetarianism. Plea for vegetarianism എന്ന ബുക്ക് ഗാന്ധിജിയെ സ്വാധീനിച്ച ഹെൻറി സാൾട്ടിൻ്റെ സസ്യാഹാരത്തിൻ്റെ സവിശേഷതയെക്കുറിച്ചുള്ള പുസ്തകമാണ് പ്ലീ ഫോർ വെജിറ്റേറിയനിസം, ഹെൻറി സാൾട്ടിൻ്റെ ബുക്ക് പ്ലീ ഫോർ വെജിറ്റേറിയനിസം. ഇനി ഇംഗ്ലണ്ടിൽ വെച്ച് ഗാന്ധിജി പൊതുജീവിതത്തിന് തുടക്കം കുറിച്ച സംഘടനയാണ് ലണ്ടൻ വെജിറ്റേറിയൻ സൊസൈറ്റി. ഇംഗ്ലണ്ടിൽ വെച്ച് ഗാന്ധിജി പൊതുജീവിതത്തിന് തുടക്കം കുറിച്ച സംഘടനയാണ് London vegetarian society. London vegetarian society. ഇനി ഗാന്ധിജിയുടെ ലേഖനം ആദ്യമായി പ്രസിദ്ധീകരിച്ച ലണ്ടൻ വെജിറ്റേറിയൻ സൊസൈറ്റിയുടെ പ്രസിദ്ധീകരണമാണ് the vegetarian. എന്താ പ്രസിദ്ധീകരണത്തിൻ്റെ പേര്? The vegetarian. ഗാന്ധിജിയുടെ ലേഖനം ആദ്യമായി പ്രസിദ്ധീകരിച്ച ലണ്ടൻ വെജിറ്റേറിയൻ സൊസൈറ്റിയുടെ പ്രസിദ്ധീകരണമാണ് the vegetarian. Gandhiji ആദ്യമായി വായിച്ച ഭഗവത്ഗീതയുടെ പരിഭാഷയുടെ പേര് the song celestial. Gandhiji ആദ്യമായി വായിച്ച ഭഗവത്ഗീതയുടെ പരിഭാഷയുടെ പേരാണ് the song celestial. The song celestial. ഇനി the song celestial എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് sir Edwin Arnold. Sir Edwin അർണോൾഡാണ് the song celestial എന്ന പുസ്തകം രചിക്കുന്നത്. ഇത് ഗാന്ധി ആദ്യമായി വായിച്ച ഭഗവത്ഗീതയുടെ പരിഭാഷയുടെ പേരാണ് the song celestial എന്നാണ് പരിഭാഷയുടെ പേര്. അത് എഴുതിയതാരാ? സർ എഡ്വിൻ അർണോൾഡാണ്. ഇനി ഗാന്ധിയുടെ കാഴ്ചപ്പാടിൽ ഭഗവത്ഗീതയുടെ ഉപദേശം എന്താ? ഗാന്ധിജിയുടെ കാഴ്ചപ്പാടിൽ ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന് പറയുന്നത് തിന്മയ്ക്ക് മേലുള്ള നന്മയുടെ ഉദ്ഘോഷമാണ്. എന്താണ്? തിന്മയ്ക്ക് മേലുള്ള നന്മയുടെ ഉദ്ഘോഷമാണ് ഗാന്ധിയുടെ കാഴ്ചപ്പാടിൽ ഭഗവത്ഗീതയുടെ സന്ദേശം. ഇനി ലണ്ടനിൽ വെച്ച് ഗാന്ധിജിയുടെ ആത്മീയ വളർച്ചയെ നിർണായകമായി സ്വാധീനിച്ച സംഘടനയാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ഇമ്പോർട്ടൻ്റ് ആണ് തിയോസഫിക്കൽ സൊസൈറ്റി. ലണ്ടനിൽ വെച്ച് ഗാന്ധിജിയുടെ ആത്മീയ വളർച്ചയെ നിർണായകമായി സ്വാധീനിച്ച സംഘടന ഏതാണ്? Theosophical society. ഇനി തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് അടയാറിലാണ്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് അടയാറിലാണ്. ഭക്തിരസപ്രധാനമായ ഗ്രന്ഥങ്ങളിലെ ഏറ്റവും മികച്ചതെന്ന് ഗാന്ധി വിശേഷിപ്പിച്ച ഗ്രന്ഥമാണ് തുളസി രാമായണം. ഭക്തിരസപ്രധാനമായ ഗ്രന്ഥങ്ങളിലെ ഏറ്റവും മികച്ചതെന്ന് ഗാന്ധി വിശേഷിപ്പിച്ച ഗ്രന്ഥമാണ് തുളസി രാമായണം. ഇനി ഭഗവത്ഗീതയിൽ ഏറ്റവും അധികം ഗാന്ധിയെ സ്വാധീനിച്ച ആശയമാണ് ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക. ഭഗവത്ഗീതയിൽ ഗാന്ധിജിയെ സ്വാധീനിച്ച ആശയമാണെന്ത്? ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക. ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക. അപ്പോൾ ഈ ഓരോരോ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതും എന്ത് തന്നെയാണ്, ഈ ഗാന്ധിജിയുടെ അഹിംസയിലേക്കുള്ള ആ ഒരു പോക്കിനെ കുറിച്ചിട്ടാണ് അല്ലേ? അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഗാന്ധിജിയെ സ്വാധീനിച്ച കുറേ കാര്യങ്ങളാണ് ഇവയൊക്കെ തന്നെ. അപ്പം എന്താ, ഭഗവത്ഗീതയിൽ ഏറ്റവും അധികം ഗാന്ധിജിയെ സ്വാധീനിച്ച ആശയമാണ് ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക.
ഇനി ഹിന്ദുമതത്തിൻ്റെ സാരാംശം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് പുസ്തകത്തെയാ? ഭഗവത്ഗീതയാണ്. ഹിന്ദുമതത്തിൻ്റെ സാരാംശമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയെയാണ്. ഗാന്ധിജിയുടെ ആധ്യാത്മിക നിഘണ്ടു എന്നറിയപ്പെടുന്ന പുസ്തകം ഭഗവത്ഗീത തന്നെയാണ്. ഗാന്ധിജിയുടെ ആധ്യാത്മിക നിഘണ്ടു എന്നറിയപ്പെടുന്ന പുസ്തകവും ഭഗവത്ഗീത തന്നെയാണ്. ഇനി ബുദ്ധൻ്റെ ജീവിതത്തെയും ദർശനങ്ങളെയും ഗാന്ധി പരിചയപ്പെട്ടത് ഏത് പുസ്തകത്തിൽ നിന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് the light of Asia എന്ന പുസ്തകത്തിൽ നിന്നാണ്. എന്താ? The light of Asia എന്ന പുസ്തകത്തിൽ നിന്നാണ്. നമുക്കറിയാം the light of Asia എന്നറിയപ്പെടുന്നത് ആരാ? The light of Asia എന്നറിയപ്പെടുന്നത് ബുദ്ധനാണ്. അപ്പോൾ ബുദ്ധൻ്റെ ജീവിതത്തെയും ദർശനങ്ങളെയും ഗാന്ധി പരിചയപ്പെട്ട പുസ്തകം എന്ത് തന്നെയാണ്? The light of Asia. Okay, the light of Asia എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഇനി പറയാൻ പോകുന്നത് the light of Asia എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര് തന്നെയാണ്? Edwin Arnold. നമ്മൾ നേരത്തെ പറഞ്ഞ എഡ്വിൻ അർണോൾഡ് തന്നെയാണ് the light of Asia എന്ന പുസ്തകത്തിൻ്റെയും രചയിതാവ് എഡ്വിൻ അർണോൾഡ്. ഇനി ഹിന്ദുമത പരിഷ്കർത്താവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ശ്രീബുദ്ധനെയാണ്. ഹിന്ദുമത പരിഷ്കർത്താവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ശ്രീബുദ്ധനെയാണ്. ഗാന്ധിജിയുടെ സ്വഭാവത്തിലെ ഏതു സവിശേഷതയെ പരിഗണിച്ചാണ് അദ്ദേഹത്തെ ഒരു യഥാർത്ഥ ജൈനൻ എന്ന നിലയിൽ പരിഗണിക്കുന്നത്? ധീരത. ഗാന്ധിജിയുടെ സ്വഭാവത്തിലെ ഏതു സവിശേഷതയെ പരിഗണിച്ചാണ് അദ്ദേഹത്തെ യഥാർത്ഥ ജൈനൻ എന്ന നിലയിൽ പരിഗണിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ധീരതയാണ്. ഗാന്ധിജിയെ സ്വാധീനിച്ച മഹത്തായ ജൈനമത തത്വമാണ് ത്രിരത്നാസ്. എന്താണ് ഗാന്ധിജിയെ സ്വാധീനിച്ച മഹത്തായ ജൈനമത തത്വം ഏതാണെന്ന് ചോദിച്ചാൽ അത് ത്രിരത്നാസ് ആണ്. ത്രിരത്നാസ്. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ലോകത്തിൽ ആഴത്തിലും വ്യവസ്ഥാപിതമായും അഹിംസയെ വിശദീകരിക്കുകയും അതിൻ്റെ പ്രായോഗികതയെപ്പറ്റി വിശദീകരിച്ചിട്ടുള്ളതുമായ മതം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജൈനമതമാണ്. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ലോകത്തിൽ ആഴത്തിലും വ്യവസ്ഥാപിതമായും അഹിംസയെ വിശദീകരിക്കുകയും അതിൻ്റെ പ്രായോഗികതയെപ്പറ്റി വിശദീകരിച്ചിട്ടുള്ളതുമായ മതം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജൈനമതമാണ്. അഹിംസയുടെ ഏറ്റവും വലിയ അധികാരി എന്ന നിലയിൽ ഗാന്ധിജി ആദരിക്കുന്നത് ഭഗവാൻ മഹാവീരനെയാണ്. അഹിംസയുടെ ഏറ്റവും വലിയ അധികാരി എന്ന നിലയിൽ ഗാന്ധി ആദരിക്കുന്നത് ആരെയാ? ഭഗവാൻ മഹാവീരനെയാണ്. ബൈബിളിലെ പുതിയ നിയമത്തിലെ ഏത് ഭാഗമാണ് ഗാന്ധിയെ ഏറ്റവും അധികം സ്വാധീനിച്ചത്? ബൈബിളിലെ പുതിയ നിയമത്തിലെ ഏത് ഭാഗമാണ് ഗാന്ധിയെ ഏറ്റവും അധികം സ്വാധീനിച്ചത് എന്ന് ചോദിച്ചാൽ അത് ഗിരിപ്രഭാഷണമാണ്. ഗിരിപ്രഭാഷണമാണ് ബൈബിളിലെ പുതിയ നിയമത്തിലെ ഗാന്ധിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ഭാഗം. ലോകത്തിലെ ഏറ്റവും വലിയ അധ്യാപകരിൽ ഒരാളുടെ സ്ഥാനം ഗാന്ധിജി നൽകുന്നത് യേശു ക്രിസ്തുവിനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അധ്യാപകരിൽ ഒരാളുടെ സ്ഥാനം ഗാന്ധി നൽകുന്നത് ആർക്കാ? യേശു ക്രിസ്തുവിനാണ്.
സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധി വിശേഷിപ്പിക്കുന്നത് യേശുക്രിസ്തുവിനെ തന്നെയാണ്. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധി വിശേഷിപ്പിക്കുന്നത് ആരെയാ? യേശുക്രിസ്തുവിനെയാണ്. യേശുക്രിസ്തുവിനെയാണ്. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനം എന്നാണ്. എന്താ ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം? സമാധാനം എന്നാണ് ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം. ഗാന്ധിജിക്ക് ഇസ്ലാം മതത്തെ പറ്റിയുള്ള അറിവ് നൽകിയ പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന പുസ്തകമാണ്. ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന പുസ്തകമാണ് ഗാന്ധിജിക്ക് ഇസ്ലാം മതത്തെ പറ്റിയുള്ള അറിവ് നൽകിയ പുസ്തകം. എന്താ ഗാന്ധിജിക്ക് ഇസ്ലാം മതത്തെ പറ്റിയുള്ള അറിവ് നൽകിയ പുസ്തകത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അത് ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന പുസ്തകമാണ്. ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് തോമസ് കാർലെയാണ്. ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന പുസ്തകത്തിൻ്റെ ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് തോമസ് കാർലെയാണ്. ഇനി മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാ? അത് രാജാ ചന്ദ്ര എന്ന റായ്ചന്ദ് ബായി ആണ്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ അത് ഗോപാലകൃഷ്ണ ഗോഖലെയും ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ അത് രാജാ ചന്ദ്ര എന്ന റായ്ചന്ദ് ബായിയുമാണ്. രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ, ആത്മീയ ഗുരുവാണ് രാജാ ചന്ദ്ര എന്ന റായ്ചന്ദ് ബായ്. റായ്ചന്ദ് ബായ്. ഇനി ഇംഗ്ലണ്ടിലെ നിയമപഠനത്തിന് ശേഷം ഇന്ത്യയിൽ അഭിഭാഷകനായി ഗാന്ധിജി പ്രാക്ടീസ് ചെയ്തത് എവിടെയാ? ബോംബെയിലാണ്. ഇംഗ്ലണ്ടിലെ നിയമപഠനത്തിന് ശേഷം ഇന്ത്യയിൽ അഭിഭാഷകനായി ഗാന്ധിജി പ്രാക്ടീസ് ചെയ്തത് ബോംബെയിലാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം 1893. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് എപ്പോഴാണ്? 1893. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് എത്രാമത്തെ വയസ്സിലാണെന്ന് ചോദിച്ചാൽ അത് 24-ാമത്തെ വയസ്സിലാണ്. വർഷം ചോദിച്ചാൽ 1893, വയസ്സ് ചോദിച്ചാൽ അത് 24. ഇനി ഗാന്ധിജിയെ തൊഴിൽ വാഗ്ദാനം നൽകി ദക്ഷിണാഫ്രിക്കയിലേക്ക് ക്ഷണിച്ചതാരാണെന്ന് ചോദിച്ചാൽ അത് ദാദാ അബ്ദുള്ളയാണ്. ദാദാ അബ്ദുള്ള. ഗാന്ധിജിയെ തൊഴിൽ വാഗ്ദാനം നൽകി ദക്ഷിണാഫ്രിക്കയിലേക്ക് ക്ഷണിച്ചതാരാ? ദാദാ അബ്ദുള്ളയാണ്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ thank you.